കോഴിക്കോട് ആ ചുരത്തിൽ മണ്ണിടിഞ്ഞു പോയതിനെ കുറിച്ച് വിവരമില്ല. വയനാട് ദുരന്തത്തെ കുറിച്ചൊന്നും ഇപ്പൊ പത്രക്കാരോ ടി വിക്കാരോ പറയണല്ലോ.
അതെ അതെ. ഇപ്പൊ ഫുള്ള് ഹേമ കമ്മിറ്റി.
ഇപ്പൊ മൊത്തം ഇതിന്റെ പുറകെയല്ല കാര്യം. അപ്പൊ പുതിയത് എന്തെങ്കിലും ഉണ്ടാകുമ്പോ അതിന്റെ പുറകെ പോകും.
അതെ അതെ.
നാളെ വേറെ സാധനം വന്ന് ഇതൊക്കെ മാഞ്ഞു പോകും.
അതെ.
അതാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ ടിനിനെ കണ്ടപ്പോ ഈ പോൾസൺ എന്നോട് പറഞ്ഞത്, ഇവൻ നല്ല മിമിക്രിക്കാരനാട്ടോ ഉണ്ണി, ഇവനൊന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ? കളിച്ചു, പാവാട ഊരിപ്പോയി, ലൈറ്റ്സ് ഉണ്ടെന്ന് കരുതി ഞാൻ കളിക്കുന്നു.
അയ്യോ, ചേട്ടന് ഏഹ്, എന്താ മുഖത്ത് പറ്റിയെന്ന് കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്.
ആ അതെനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് എയറിൽ എയറിൽ അവിടെ നിൽക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ താഴത്തേക്ക് പോന്നോളും.
എന്താണ് സംഭവം?
ഇതൊക്കെ ഹേമ കമ്മീഷന്റെ ഒരു തണുപ്പ് വരുമ്പോഴത്തേനും പുള്ളി താഴെ പോന്നോളും. ഇപ്പൊ മെനക്കെട്ടുന്ന പിള്ളേർ കുറവാണ്. അതാണ് ഇപ്പൊ ഈ കോമഡിയുടെ നിലവാരം കുറഞ്ഞത്.
അതെ അതെ.
കളിയാക്കിയാലേ ആളുകൾ ചിരിക്കും എന്നുള്ളൊരു മനോഭാവമായിരുന്നു എല്ലാവർക്കും. ഇപ്പൊ നമ്മൾ മിമിക്രി കൂടി സിനിമയിൽ വന്നാലും എപ്പോഴും സിനിമയിൽ സജീവമാവണമെന്നില്ല, തിരിച്ചും നമ്മൾ ആ സ്റ്റേജിൽ തന്നെ വരേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട്, ഒരു മനോഭാവം എല്ലാവർക്കും ഉള്ളതല്ല. ചേട്ടാ ധർമ്മജൻ വേറെ പെണ്ണിട്ടെന്ന് ചോദിച്ചു. ഏ ഇല്ല, അവനിത് വൈറലാൻ വേണ്ടി അവൻ ചെയ്ത പരിപാടിയാന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞൊരു മമ്മൂട്ടി മോഹൻലാൽ റേഞ്ചിലായിരുന്നു ഞങ്ങളൊക്കെ ആ സമയത്ത്, സി ഡി തരംഗത്തിന്റെ സമയത്ത്. അത് ഗൗതമ ഇങ്ങനെ സുരേഷ് മലരമ്പൻ തഴുകുന്ന കിളിമകളെ തഴുകുമ്പം കുളിർമയിൽ പകരരുതേ ഇങ്ങനെ.
ഉം. ഇന്ന് എൻ്റെ കൂടെ വിശേഷം പങ്കുവയ്ക്കാനുള്ളത് ഉണ്ണി എസ് നായരാണ്. ആഹ് ഇദ്ദേഹം ഉണ്ടാക്കിയ ഒരു ഓളം ആഹ് ചെറുതൊന്നുമല്ല, നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ച ആർട്ടിസ്റ്റാണ്. അപ്പം ഇദ്ദേഹം ഇരുപത്തി ആറ് വർഷമായി ന- മിമിക്രി രംഗത്തുണ്ട്. ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നമസ്കാരം, നല്ല വിശേഷം. നിങ്ങളുടെ വിശേഷം എന്തൊക്കെയുണ്ട്?
സുഖം.
സുഖമാണോ?
ആഹ് ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഇപ്പോ പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് പോകുന്നു. പിന്നെ ഇപ്പോൾ ഫ്ലവേഴ്സിൽ പുതിയൊരു ഷോ നടക്കുന്നുണ്ട്.
ഉം.
ഇത് ഐറ്റം വരുന്നുണ്ട്, കോമഡി ഷോ തന്നെയാണ്, അതങ്ങനെ പോകുന്നു.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇരുപത്തിയേഴ് വർഷക്കാലമായി അല്ലേ മിമിക്രി രംഗത്തുണ്ടായിരുന്നത്?
ആ ആയി ആയി ആറ് വർഷമായി ജനങ്ങൾ സഹിക്കുന്നു, ജനങ്ങൾ.
ഇരുപത്തി ആറ് വർഷമായി. ആ ആ ആ. അതെ അല്ലേ. ആ ആ. ചേട്ടൻ കൊച്ചിൻ ഗിന്നസ് എന്ന് പറഞ്ഞ ട്രൂപ്പിലൂടെയാണല്ലോ വന്നത്.
അതെ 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 അതെ.
അപ്പം കെ എസ് പ്രസാദ് ചേട്ടന്റെ കൂടെയാണ് കൂടുതലും ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ നമ്മൾ കൊച്ചിൻ ഗിന്നസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അതിലൂടെയാണല്ലോ നമ്മൾ കേരളത്തിലുള്ള പ്രേക്ഷകർ, അല്ലെ മല ലോകത്തിലുള്ള മലയാളികളെ ഏറ്റവും കൂടുതൽ സി ഡികൾ കണ്ടിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സി ഡികളാണ്.
അതെ അതെ. കെ എസ് പ്രസാദ് ചേട്ടന്റെ ഏത് ഇതിലും ചേട്ടൻ ഉണ്ടാകും അല്ലേ?
അതെ അതെ അതെ. അപ്പൊ അതായിരുന്നു ഏറ്റവും ഹിറ്റുകളായിട്ടുള്ള കുറെ സി ഡികൾ ആ സമയത്ത്. ഇന്നിപ്പോ സി ഡി ഒന്നും ഇല്ലല്ലോ, ഫോൺ വന്നേ പിന്നെ ഒന്നുമില്ല.
ഉം. അതെ അതെ
അപ്പൊ നമുക്ക് നമ്മളെയൊക്കെ തിരിച്ചറിയുന്നത് ഇപ്പൊ നിങ്ങളിപ്പോ എന്റെ ഇന്റർവ്യൂ എടുക്കാൻ വന്നതിന്റെയൊക്കെ ഒരു അടിസ്ഥാനം ആ സി ഡി ഒക്കെ ആയിരിക്കുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അല്ലാതെ നമ്മള് സിനി അതെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ടെലിവിഷനിൽ വന്നുകൊണ്ടോ എന്നല്ല.
മാവേലി കൊമ്പത്ത്.
ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ ആ സി ഡിയുടെ ഓളം ഇപ്പോഴും ഉള്ളതുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോഴും സജീവമായിട്ട് പോണത്. അപ്പൊ അദ്ദേഹത്തോടൊരു വലിയ കടപ്പാടും നന്ദിയൊക്കെ ആദ്യം അറിയിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഒരു പത്ത് സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാളും ബെറ്റർ ഒരു സി ഡി ഹിറ്റായിട്ടുള്ളൊരു സി ഡി ഇറങ്ങാന്നുള്ളൂ അന്നത്തെ കാലത്ത് കേട്ടോ.
അതെ അതെ. ഉം. അതെ അതെ. പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഗൾഫിൽ നിന്ന് സ്റ്റേജ് ഷോയിലൊക്കെ നടക്കുമ്പോഴേ ഗൾഫിൽ നിന്ന് വന്ന ആളുകള് കാത്ത് ആൾക്കാർ ഇരിപ്പ ഇരിക്കാറുണ്ട്.
ആ
കാരണം അവര് കൊണ്ടുവരുന്ന സി ഡി കാണാൻ വേണ്ടി, അവിടെ നടന്ന സ്റ്റേജ് ഷോകളൊക്കെ കാണാൻ വേണ്ടി.
അതെ അതെ
ചേട്ടൻ എങ്ങനെയാ ഈ ഫീൽഡിലോട്ട് വന്നത്, മിമിക്രി രംഗത്ത്?
ഞാൻ ഈ രംഗത്തേക്ക് വന്നത് നമ്മുടെ ബാലേന സഖ്യം ഉണ്ടായിരുന്നു, മനോരമ മാതൃഭൂമി സ്റ്റഡി സർക്കിളൊക്കെ. അപ്പോൾ അതിലൂടെയാണ് ഞാൻ മിമിക്രി, മോണോ ആക്ട്, നാടകം, ഫാൻസി ഡ്രസ്സൊക്കെ ആയിട്ട് അങ്ങനെ ഓരോ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് അങ്ങനെ ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് പ്രൊഫഷണലായിട്ട് സ്റ്റേജിൽ കയറുന്നത് കൊച്ചിൻ സെഞ്ചുറി എന്ന് പറയുന്ന ട്രൂപ്പാണ്. മമ്മി സെഞ്ചുറിയുടെ ജൂനിയർ മാൻഡ്രേക്കൊക്കെ ഡയറക്റ്റ് ചെയ്ത ആളാണ് മമ്മി സെഞ്ചുറി.
ആ ആ
അദ്ദേഹത്തിൻ്റെ ട്രൂപ്പിലായിരുന്നു തുടങ്ങിയത് പ്രൊഫഷണലായിട്ട്. അതിനുശേഷം നാദിർഷിക്കയുടെ കൊച്ചിൻ യൂണിവേഴ്സൽ എന്ന് പറയുന്നൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ, പക്രു, അങ്ങനെയുള്ള കുറേ ആൾക്കാരൊക്കെ ആയിരുന്നു. അതിൽ അതിനുശേഷം കലാഭവനിൽ ഒന്നോ രണ്ടോ സ്റ്റേജുകളൊക്കെ കളിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേനും അവിടെ ഞങ്ങൾ ഗിന്നസ് അവിടെ ഫോം ചെയ്തു. പിന്നെ ഒരു ഇരുപത്തി ആറ് ഇരുപത്തഞ്ച് വർഷം ഗിന്നസിലാണ്.
സ്റ്റേജ് ഷോയിൽ കൂടുതലും ചെയ്തിട്ടുള്ളത് ഫീമെയിൽ ഇതായിട്ടാണ് തോന്നുന്നല്ലേ ക്യാരക്ടർ?
ആ എല്ലാ ക്യാരക്ടറും ചെയ്യുന്നുണ്ട്.
ആ
എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം ഫീമെയിലൊക്കെ ആയിട്ട് ചെയ്യുന്ന, പോലീസുകാരനും ഫീമെയിലൊക്കെ ആയിട്ട് തന്നെയാണ് ആൾക്കാർക്ക് ഇഷ്ടം.
അതെ അതെ. ആ
പണ്ടത്തെ പോലത്തെ ഷോസ് ഒന്നും ഇപ്പം ഇല്ലല്ലോ, ഷോസൊക്കെ വളരെ കുറവല്ലേ.
അതെ അതെ.
എങ്കിലും ഉണ്ട്, ഇടയ്ക്കും തിലക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് പോകുന്നു.
സിനിമകൾ ചെയ്തിട്ടുണ്ടോ ഏട്ടാ?
സിനിമകൾ ചെയ്തിട്ടുണ്ട്. ലാൽ ജോസ് സാറിന്റെ ചാന്തുപൊട്ടെന്ന് പറഞ്ഞ സിനിമയാണ് ആദ്യമായിട്ട് ചെയ്തത്. അതിനുശേഷം മുല്ല എന്ന് പറഞ്ഞ സിനിമ അദ്ദേഹത്തിന്റെ തന്നെ. പിന്നെ എൽസമ്മ എന്ന ആൺകുട്ടി, ആ അദ്ദേഹത്തിന്റെ മൂന്ന് സിനിമകൾ അടുപ്പിച്ച് ചെയ്തു. പിന്നെ വേറെ ചെറിയ ചെറിയ വലിയ വലിയ ദിലീപേട്ടൻ്റെ കുറെ പടങ്ങളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്.
മെയിനായിട്ട് ഇപ്പൊ പറയുന്നത് നിങ്ങളെപ്പോലുള്ള കലാകാരന്മാര് സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇപ്പൊ കൂടുതൽ സിനിമകളൊന്നും കിട്ടാത്തത്. അപ്പൊ ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
അല്ല, മാർക്കറ്റ് ചെയ്യാത്തതുകൊണ്ടല്ല, കാരണം നമ്മൾ അന്നത്തെ ഒരു സാഹചര്യം അല്ലല്ലോ ഇന്ന്.
അതെ
ഇന്നിപ്പോ എല്ലാം അപ്ഡേഷൻ അല്ലേ. കാരണം ഇപ്പൊ ഇന്ന് ഈ ഫോൺ വന്നുകൊണ്ട് എല്ലാവരും അവനവൻ തന്നെ വീട്ടിലിരുന്ന് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറിയല്ലോ.
അതെ.
അന്നത്തെ കാലത്ത് ഈ ഫോണില്ല. അന്നത്തെ കാലത്ത് ഈ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ വേറെ ലെവലിലെത്തിയാണ്. അതില്ലാത്തതുകൊണ്ടാണ്. ഇതിപ്പോ നമ്മളെക്കാൾ കഴിവ് ടാലന്റ് ഉള്ള ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ പിള്ളേരുണ്ട് നമ്മളെക്കാളും കഴിവുള്ള പിള്ളേർ. അപ്പൊ അതൊക്കെ നമുക്ക് അറിയാൻ പറ്റിയത് ഈ സാധനം വന്നുകൊണ്ടല്ലേ. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു സാധനം ഉള്ളതുകൊണ്ടാണ് നമുക്ക് അവരുടെ കഴിവുകളൊക്കെ അറിയാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഇപ്പൊ ചാനലിൽ എല്ലാ ചാനലിലും കോമഡി ഷോ എല്ലാവരും നടത്തണതും അതുകൊണ്ട് തന്നെ. ഇഷ്ടംപോലെ ആളുകളുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ.
ആരെയും അനുകരിച്ച് കണ്ടിട്ടില്ല സ്റ്റേജുകളിലൊന്നും.
ആ
കൂടുതലും സ്വന്തമായിട്ട് ചെയ്യുന്ന സ്കിറ്റുകളാണ് ചെയ്യാറ്.
അതെ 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 സ്വന്തമായിട്ടല്ല, ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഉണ്ടാക്കുന്ന സ്കിറ്റുകളാണ്.
ആ
നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ. എല്ലാം കൂടി കൂടുമ്പോഴാണല്ലോ എന്തെങ്കിലും മണ്ടത്തരങ്ങളൊക്കെ പറയുമ്പോഴാണല്ലോ ഓരോന്ന് ശരിയാവണത്.
അതെ.
അതെ.
ഫാമിലിയിൽ ആരൊക്കെയാണുള്ളത്?
ഫാമിലിയിൽ എനിക്ക് ഭാര്യ, രണ്ട് കുട്ടികൾ.
മക്കൾക്ക് എന്തെങ്കിലും കലാപരമായിട്ട്?
മക്കള് ചെറിയ രണ്ടാമത്തവൻ സ്കൂളിലൊക്കെ കലാതിയിൽ കുറെ പ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അവന്റെ കുറെ ട്രോഫിയൊക്കെ ഇതിൻ്റെ ഇടയിലുണ്ട്, ഇതിൻ്റെ ഇടയിലുണ്ട്.
ആ അതൊക്കെയാണല്ലോ
പിന്നെ മൂത്തവൻ അത്യാവശ്യം നല്ലോണം വരയ്ക്കുന്ന കൂട്ടത്തിലൊക്കെയാണ്.
വരയ്ക്കും. ഉം ഉം
അപ്പൊ അതൊക്കെ പോയി. ഇപ്പൊ പുള്ളി ഈ പറഞ്ഞ പോലെ ഫോൺ വന്നപ്പോ എല്ലാവരും ട്രാക്ക് മാറിയില്ലേ.
അതെ അതെ. എങ്ങനെയായിരുന്നു കൊച്ചിൻ ഗിന്നസിലോട്ട് ഏട്ടൻ വന്നത്?
അത് ഞാൻ പറഞ്ഞില്ലേ, കലാഭവനിൽ ഒരു രണ്ട് പരിപാടി കളിച്ചപ്പോൾ അവിടെ അന്ന് സൈനുദ്ദീൻ ഉണ്ടായിരുന്നു.
സൈനുദ്ദീനും പ്രസാദേട്ടനും കൂടിയാണ് കൊച്ചിൻ ഗിന്നസ് തുടങ്ങണത്. അങ്ങനെ ഞങ്ങൾ, ഞാൻ, ടിനി ടോം, പക്രു, മനോജ്, ഞങ്ങൾ നാലുപേര് അതിലേക്ക് ഗിന്നസിലേക്ക് വന്ന് അങ്ങനെ നേരെ ഇങ്ങോട്ട് വരിക ചെയ്ത്.
സൈനുദ്ദീൻ ചേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യോ?
സൈനികമായിട്ട് വളരെ കുറച്ച് നാളത്തെ ഒരു ഇതേ ഉള്ളൂ എനിക്ക്. ഗിന്നസിന്റെ ഓഫീസ് അന്ന് നോർത്തിലായിരുന്നു. അപ്പോൾ അവിടെ പുള്ളി, ഞാൻ ഡെയിലി അവിടെ ചെല്ലും, പോകാറുണ്ട്, എല്ലാ ദിവസവും ഞാൻ പോകും. അപ്പോൾ സൈനിക കറക്റ്റ് ഒരു പത്ത് മണിയാകുമ്പോൾ വരും. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ട് ഇങ്ങനെ വർത്തമാനമൊക്കെ പറയും. അപ്പോൾ എന്നോട് ഒരു ദിവസം പറഞ്ഞ്, നീ നിന്നോടൊരു കാര്യം പറയാനുണ്ട്, നീ പുറത്താരോട് പറയരുത് കേട്ടാ, നിന്നോട് മാത്രം പറയണ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണ്? ചൈനയിലൊരു ട്രിപ്പ് ഉണ്ട്, നീ ഞാനും മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ? നിന്റെ ഫേസ് കറക്റ്റാ, അപ്പോൾ അത് കാരണം വിസയ്ക്ക് പ്രശ്നം ഉണ്ടാവില്ലെന്ന് അങ്ങനെ പുള്ളി പറഞ്ഞിട്ട്.
ആ.
പിന്നെ ഒരു ഓഡിയോ കാസറ്റ് ചെയ്ത്, അന്ന് ഓഡിയോ കാസറ്റ് ഒക്കെ ചെയ്താൽ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുള്ളൂ. അന്ന് ഞങ്ങൾ സൈനൊക്കെ എല്ലാം കൂടി ഒരു ഓഡിയോ കാസറ്റ് ചെയ്ത്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് പൈസ തരാം, വീട്ടിലേക്ക് വന്നു പറഞ്ഞു. അപ്പോൾ പുള്ളി ആ പാലാരിവട്ടത്ത് താമസിക്കുന്ന. അപ്പോൾ നമുക്കന്ന് ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ രണ്ടായിരം രൂപയുടെ വിലയുണ്ട് അന്നത്തെ ഇരുന്നൂറ് രൂപയ്ക്ക്. അപ്പോൾ ഞാൻ ഇരുന്നൂറ് രൂപ മേടിക്കാൻ വേണ്ടി അവിടെ ചെന്ന് ചെന്നപ്പോൾ ഒരു ഉച്ചയായി, പന്ത്രണ്ട് മണിയൊക്കെ. അപ്പോൾ ഇതുപോലെ ഹോളിലേക്ക് കയറി ചെന്നപ്പോൾ പുള്ളി ഇറങ്ങി വന്നു. ആ നീ വന്നാ എനിക്ക് ഇരുന്നു.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ഹോളൊക്കെ മൊത്തം ഇങ്ങനെ നോക്കുന്നുണ്ട്, ടി വി എവിടെ വെച്ചേക്കണെന്നാണ് ഞാൻ നോക്കണത്. അപ്പോൾ പന്ത്രണ്ടര ഒരു മണി, വിശപ്പിൻ്റെ ടൈമായി.
ഓ.
അപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്ക് ഊണ് കഴിക്കണ്ടേ? അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ ടി വി ഇല്ലേ? അപ്പോൾ നീ ടി വി ആണോ തിന്നണ? ടി വി ആണോ തിന്നണ വഴക്കുമ്പോൾ നിനക്ക് ഊണ് കഴിക്കണ്ടേ? അപ്പോൾ ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം, അങ്ങനെ നിന്റെ കാശ് കൊണ്ടോളാം പറഞ്ഞ് അങ്ങനെ പുള്ളിയുടെ വീട്ടിൽ ഒരു പ്രാവശ്യം പോകാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
പുള്ളിയുടെ വീട്ടിൽ ടി വി ഇല്ല?
ഉണ്ട്, ഉണ്ടാവും, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഞാൻ പിന്നെ അങ്ങോട്ട് കയറി അധികം നോക്കിയില്ല.
അതെ. ഇരുപത്തിയേഴ് വർഷമായെന്ന് പറഞ്ഞില്ലേ? അപ്പം എന്തെങ്കിലും ആ, നല്ല അനുഭവങ്ങളും മോശം അനുഭവമൊക്കെ ചേട്ടൻ ലൈഫിൽ പോയിട്ടുണ്ടാവല്ലോ. സ്റ്റേജ് ഷോയിൽ നല്ല അനുഭവങ്ങൾ എന്തെങ്കിലും പങ്കുവെക്കാമോ നമ്മളായിട്ട്?
സ്റ്റേജ് ഷോയിൽ എപ്പോഴും നല്ല അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
പൂവില് അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അതുപോലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ തുടങ്ങിയത് തന്നെ ഏറിയതും കോവില്ല കോവിലൊന്നുമല്ലേ.
ആ. ആ.
അതിവിടെ നമ്മുടെ തൊട്ടടുത്തൊരു അമ്പലത്തിൽ നിന്നാണ് തുടങ്ങിയത്. ഞങ്ങൾ അന്നൊക്കെ പിള്ളേരാണല്ലോ.
ആ.
അന്ന് കല്ലിന് ചെരുപ്പിനൊക്കെ ഏറിയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല.
ആ.
ഇങ്ങനെയൊക്കെ മാറി കള ചെരുപ്പൊക്കെ ഈ സൈഡിൽ കൂടിയൊക്കെ പോയിട്ടുണ്ട്.
ആണോ?
പിന്നെ പ്രൊഫഷണലായിട്ട് വന്നാൽ പിന്നെ കൂവലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഗൾഫിലൊക്കെ ഇഷ്ടംപോലെ കൂവല് മേടിച്ചിട്ടുണ്ട്.
ഗൾഫിൽ പോയപ്പോ അങ്ങനെ എന്തെങ്കിലും അനുഭവം വന്നിട്ടുണ്ടോ? ഇപ്പൊ പേയ്മെന്റ് കിട്ടാതെ വരുന്ന, അല്ല പേയ്മെന്റ് കിട്ടാതെ വരികയോ അങ്ങനെ വല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടോ?
കൂവല് കിട്ടിയതോ? പേയ്മെന്റ് ഒക്കെ പേയ്മെന്റ് കിട്ടാതെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ.
ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, അന്ന് അന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളെ പോലുള്ള കുറച്ച് പേര് ആ രംഗത്തുള്ളൂ. ഞങ്ങളുടെ ഈ കാസറ്റൊക്കെ ചെയ്തിട്ട് ഒരു സ്റ്റാർ വാല്യൂ ഒക്കെ ആയിട്ട് നിൽക്കുന്ന സമയം.
അതെ.
അപ്പൊ നമ്മളൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ട്രീറ്റ്മെന്റാണ്, നമ്മളെ കൊണ്ടുപോകാനും പിടിക്കാനും ഒക്കെ നമ്മുടെ താമസവും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞൊരു മമ്മൂട്ടി മോഹൻലാൽ റേഞ്ചിലായിരുന്നു ഞങ്ങളൊക്കെ ആ സമയത്ത്, സി ഡി തരംഗത്തിന്റെ സമയത്ത്.
ആ. അപ്പൊ എന്തെങ്കിലും പ്രിപ്പറേഷൻ ചെയ്യാറുണ്ടായിരുന്നു ചേട്ടൻ ഈ സ്കിറ്റ് ഒക്കെ ചെയ്യുമ്പോ, കോമഡി സ്കിറ്റ് ഒക്കെ ചെയ്യുമ്പോ?
ഈ അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞ നമ്മള് ഇന്നത് ഇന്നത് നീ ചെയ്യുന്നു, ഇന്നത് നീ ചെയ്യുന്നു, അപ്പൊ നമ്മളാ ചെയ്യുന്ന ക്യാരക്ടറിലേക്ക് നമ്മൾ അങ്ങോട്ട് ഒന്ന് ഇതായിട്ട് അങ്ങ് ചെയ് അങ്ങ് ചെയ്ത് പോവാ.
ഉം.
അത് ദൈവാധീനം കൊണ്ടെല്ലാം ശരിയാവുക, അല്ലാതെ ഇത് പഠിച്ചിട്ടൊന്നുമല്ല, ഇതിനുവേണ്ടി ത്യാഗമൊന്നും ചെയ്തിട്ടില്ല.
അതെ.
അങ്ങ് കളിക്കുമ്പോ അപ്പൊ അത് കറക്റ്റ് ആവും. അങ്ങനെ
ഇപ്പൊ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ആ നമുക്കത് ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ പെർഫോം ചെയ്യുമ്പോഴത്തേക്കും ബാധിക്കാറുണ്ടോ?
ഏ അത് ബാധിക്കാറില്ല.
ഉം.
അല്ല, നമുക്ക് അങ്ങനെ വിഷമം ഉണ്ടായിട്ടില്ലല്ലോ. ഇല്ല, ഇനിയിപ്പോ അതുപോലത്തെ വിഷമം വല്ലതും വന്നാലും അറിയാം ബാധിക്കൂല്ലോ എന്നുള്ളത്. ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
അതുപോലെ അയ്യപ്പ ബൈജു ചേട്ടൻ, നമ്മുടെ പ്രസാദ്, ആ അതെ അതെ, പുന്നപ്ര, ആ ആ ചേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ബൈജു ബൈജു നിങ്ങളുടെ നാട്ടുകാരനല്ലേ? പുന്നപ്രക്കാരനല്ലേ? പ്രശാന്തിന് പ്രശാന്തായിട്ട് കുറെ വർഷം ഉണ്ടായിരുന്നു ഗിന്നസിൽ, നാലഞ്ച് വർഷം അവനുണ്ടായിരുന്നു.
ആ
ആ അവനീ പറഞ്ഞ പോലെ നല്ലൊരു ആർട്ടിസ്റ്റാണ്. പിന്നെ പെട്ടെന്ന് തന്നെ കത്തി കയറിയ ഒരു ആർട്ടിസ്റ്റാണ് പ്രശാന്ത്. അത് നമ്മുടെ കൂടെ ഗിന്നസിന്റെ കാസറ്റിലൂടെ തന്നെയാണ് അവൻ ശ്രദ്ധിക്കപ്പെട്ടത്. അതിനു മുമ്പ് അവൻ ആലപ്പുഴയിലൊക്കെ പരിപാടി നടത്തിയെങ്കിലും ആരും അങ്ങനെ അറിയത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ കാസറ്റിലൂടെയാണ് അവൻ ആളായത്. അങ്ങനെ കുറെ കാലം ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ടി വിയിലും കാര്യങ്ങളൊക്കെ എല്ലാവരും ആയി കഴിഞ്ഞപ്പോൾ ഈ എല്ലാവരും തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്നൊരു ഇത് വരുമ്പോഴേ സ്വാഭാവികമായിട്ടും നമ്മളൊന്ന് സ്വന്തമായിട്ടൊരു ലെവലിലേക്കൊക്കെ മാറാനൊക്കെ എല്ലാവരും ശ്രമിക്കുമല്ലോ.
അതെ. ആ ആ ആ.
അങ്ങനെയൊക്കെ മാറിപ്പോയതാ പ്രശാന്തൊക്കെ. ഉം.
ചേട്ടന് ഏഹ്, എന്താ മുഖത്ത് പറ്റിയെന്ന് കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്, എന്താണ് സംഭവം?
ആ അതെനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് വന്നു.
എഫക്റ്റ് ആണോ?
ഉം.
ഓക്കെ ഓക്കെ. ആ ആ ചേട്ടന് പിഷാരടി ചേട്ടന്റെ ഷോയിൽ ചെയ്തപ്പോ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, കണ്ടായിരുന്നോ?
കുറച്ചാണ് ഞാൻ മാറിക്കൊണ്ടിരുന്നു, ഉണ്ടായില്ല. കരുണ ആ ഞാൻ ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ശ്രദ്ധിച്ചായിരുന്നോ? ഏ, ചേട്ടാ അത് പോ- മാറിപ്പോയതാണോ? എന്താ സംഭവം?
ഏതാ?
ഏ, മുരളി ചേട്ടന്റെ സൗണ്ട് ഉണ്ടാക്കിയോ?
അല്ല, അത് കമന്റ് നമ്മൾ വായിച്ചങ്ങ് വിടും, നമ്മളതൊന്നും കാര്യമാക്കൂല.
ആ
കമന്റ് എന്തോരം ആൾക്കാർ എന്തോരം കമന്റ് എഴുതും. ഞാൻ വായിച്ചത് ഇത് നമ്മുടെ
ആ മിക്കവരും കമന്റ് ചെയ്ത് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ സൗണ്ട് സാമ്യമുണ്ടല്ലോ.
ആ കവി ബാലേന്ദ്രൻ ചുള്ളിക്കാടിന്റെ സൗണ്ട് പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ
അതൊക്കെ ഞാൻ വായിച്ച്. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ കമന്റ് ഇടുക എന്നുള്ളത്.
അതെ അതെ.
നമ്മളതിന് പ്രതികരിക്കാതിരുന്നാ പോരെ, വായിച്ചു വിടും, അത്രേ ഉള്ളൂ.
അങ്ങനെ ഏതെങ്കിലും സൗണ്ട്
കരുണാകരന്റെ ശബ്ദം കൊടുക്കുക. കേരളമായിക്കൊള്ളട്ടെ, കേന്ദ്രമായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, എങ്ങനെയുമായിക്കൊള്ളട്ടെ, മോനെ ചുരുളി, നിന്റെ ഈ ഒടുക്കത്തെ ചിരിയാണ് അച്ഛനെ വീട്ടിലിരുത്തിയത്. ജയ് ഗുരുവായൂരപ്പാ. അത്രേ ഉള്ളൂ. കുറച്ചു കാലം ഞാൻ സിനിമയിലൊക്കെ കരുണാകരനായിട്ട് കുറച്ച് കാലം ഞാൻ ചെയ്തു.
ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റേജ് ഷോയിൽ ചെയ്ത ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാ പറയുന്നത്?
ഇഷ്ടപ്പെട്ട സ്കിറ്റ് ഏതെന്ന് വെച്ചാൽ ഒരെണ്ണമായിട്ട് പറയാൻ പറ്റില്ല, എല്ലാം നല്ല സ്കിറ്റുകളാണ്. ആ
എന്നാലും ആൾക്കാർക്ക് എപ്പോഴും മറക്കാനാകാത്തൊരു
ആൾക്കാരെപ്പോഴും പറയണത് നമ്മുടെ ഞാനൊരു സിനിമാ നടിയായിട്ട് ചെയ്തു, മാംസളകുമാരി എന്നാണ് ആ ക്യാരക്ടറിന്റെ പേര്.
ആ, ആ,
അത് എപ്പോഴും ആൾക്കാർ പറയും. അത് കുറെ ആൾക്കാരൊക്കെ എടുത്തിട്ട് ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇതൊക്കെ. വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ, മധ്യത്തിലിരിക്കുന്ന മധ്യക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഫീമെയിലായിട്ട് അത് നല്ല സ്കിറ്റ്, എല്ലാം നല്ല സ്കിറ്റുകൾ തന്നെ.
ആ.
പെട്ടെന്ന് ആൾക്കാർ എടുത്തു പറയണത് ഇങ്ങനത്തെ പേരുകളൊക്കെയാണ്.
പിന്നെ ഒരു സ്കേർട്ട് ഊരി പോകുന്നൊരു ഇതുണ്ടല്ലോ.
ആ സ്കിറ്റ് അത് ഗൗതമി ഗൗതമിയായിട്ട് സുരേഷ് ഗോപി ചെയ്തു. അന്ന് ചിത്രഗീതമാണല്ലോ, അന്ന് നമുക്ക് ഈ കേബിൾ യുഗമില്ലല്ലോ, ദൂരദർശനല്ലേ.
അതെ അതെ
അപ്പൊ അന്നത്തെ ഈ ചിത്രഗീതം കാണാൻ വേണ്ടി നമ്മളൊക്കെ ഇങ്ങനെ കുത്തിയിരുന്നിട്ടില്ലേ.
അതെ അതെ. വെള്ളിയാഴ്ച ആഴ്ചകളിലല്ലേ?
വ്യാഴാഴ്ച വ്യാഴാഴ്ച അല്ലായിരുന്നോ?
വെള്ളിയാഴ്ച അല്ലായിരുന്നോ?
വെള്ളിയാഴ്ച വ്യാഴാഴ്ച. അപ്പൊ അത് കാണാൻ വേണ്ടി നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടില്ല. അന്ന് ചിത്രഗീതമാണ് ഏറ്റവും ഹൈലൈറ്റ്. അപ്പൊ അതിന്റെ ഒരു വേർഷനാണ് ഞങ്ങൾ സ്റ്റേജിൽ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഗൗതമ ഇങ്ങനെ സുരേഷ് മലരമ്പൻ തഴുകുന്ന കിളിമകളെ തഴുകുമ്പം കുളിർമയിൽ പകരരുതേ ഇങ്ങനെ അടിക്കുമ്പോ ഗൗതമിയുടെ പാവാട ഊരിപ്പോവും.
ഉം.
അതാണ് അതിന്റെ കോമഡി. പത്ത്
ആ ടൈമിംഗ് ഒക്കെ എങ്ങനെയാ കറക്റ്റ് ആയിട്ട് കിട്ടുന്നത്?
ടൈമിങ് നമ്മളത് പ്രാക്ടീസ് ചെയ്യുമല്ലേ. അത് ഒരു സ്ഥലത്ത് തൃശ്ശൂർ ഒരു സ്ഥലത്ത് പരിപാടിക്ക് ചെന്നപ്പോൾ ഇത്തിരി വൈകിപ്പോയി, സമയം വൈകി. അപ്പൊ നമ്മൾ ഈ പാവാടയുടെ അടിയിൽ നമ്മൾ ടൈറ്റ്സ് ഇടും. കാരണം ഈ പാവാട ഊരിപ്പോണാണ്. അപ്പൊ ഈ പാവാട എന്ന് പറഞ്ഞാൽ ബാക്കിൽ നമ്മളിങ്ങനെ സ്ട്രൈറ്റ് വെട്ടി വെച്ചേക്കുവാ.
ഓക്കെ.
എന്നിട്ട് അതിങ്ങനെ ബാക്കിൽ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടാണ് ഇതിങ്ങനെ സ്റ്റെപ്പ് കളിക്കുന്നത്. അപ്പൊ ഇത് ഈ അടിയുടെ ടൈമിങ് വരുമ്പോൾ ഇതങ്ങ് വിട്ടുകളഞ്ഞ ഈ സാധനം താഴത്തേക്ക് പോകും.
ആ
അപ്പൊ ഈ ടൈറ്റ്സ് നമ്മൾ എല്ലായിടത്തും ഇടുമല്ലോ, സ്വാഭാവികമാണല്ലോ.
ആ
അപ്പൊ അന്ന് ഈ സമയം വൈകിയതുകൊണ്ട് മറന്നുപോയതായിരിക്കാം.
ഇടാൻ മറന്നുപോയാ?
കളിച്ചു, പാവാട ഊരിപ്പോയി, ടൈറ്റ്സ് ഉണ്ടെന്ന് കരുതി ഞാൻ കളിക്കുന്നു, ആൾക്കാർ ചിരിക്കുന്നു, സ്റ്റേജിൽ നിന്ന് കൂടെ ഉള്ളവർ ചിരിക്കുന്നു.
അയ്യോ
കുനിഞ്ഞു നോക്കിയപ്പോഴാണ് ഒന്നുമില്ല.
അയ്യോ,
അങ്ങനെ ഒരു അബദ്ധം അവിടെ പറ്റിയിട്ടുണ്ട്.
ആണോ?
പിന്നെ അതിനുശേഷം മൂന്ന് കൊല്ലം അടുപ്പിച്ച് ആ അമ്പലത്തിൽ തന്നെ ഞങ്ങൾക്ക് പരിപാടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അന്ന് ഈ പിള്ളേരൊക്കെ നമ്മുടെ വണ്ടി പിറ്റേ പിറ്റേ കൊല്ലം ചെല്ലുമ്പോ പിള്ളേരൊക്കെ ഈ വണ്ടിയുടെ പുറകെ ഓടി വരുമല്ലോ. അപ്പൊ ഞാൻ ഈ സൈഡിലിരിക്കുക. അപ്പൊ എന്നെ കാണുമ്പോ പിള്ളേർ ഇതേ ഇന്നാ ഷഡ്ഡി ചേട്ടനുണ്ട് ഷഡ്ഡി ചേട്ടനുണ്ടെന്ന് പറയും. കാരണം
പേരങ്ങ് മാറിയല്ലേ?
പേരൊക്കെ മാറി. അപ്പൊ അങ്ങനെ ഒരു അബദ്ധം കലാരംഗത്ത് പറ്റിയിട്ടുണ്ട്.
ഇപ്പം മിമിക്രി രംഗത്തുള്ള ഏറ്റവും സു- ആ, നല്ല സുഹൃത്താരാണ് ചേട്ടന്?
പ്രസാദ് ചേട്ടൻ.
ആ മാവേലി ആ ഇത് ഐഡിയ ഒക്കെ എങ്ങനെ വന്നേട്ടാ?
അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ മണ്ടത്തരങ്ങൾ പറയും. അതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആ പേപ്പറിലൊക്കെ ആയി ഉരുത്തിരിഞ്ഞ് വരുമ്പോൾ ഒരു സാധനമാവും. പിന്നെ എല്ലാവരും പെർഫോമേഴ്സ് ആണല്ലോ, സ്വന്തമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിവുള്ളവരാണല്ലോ എല്ലാവരും.
ഉം.
അപ്പൊ എല്ലാം കൂടി കൂടുമ്പോൾ സാമ്പാർ കിടുക്കനായി എന്ന് പറഞ്ഞ പോലെ ഒരു സാധനം ഉണ്ടാവും. അങ്ങനെ
ഇപ്പൊ ആരെങ്കിലും അങ്ങനെ മെനക്കെടാറുണ്ടോ അങ്ങനെ?
ഇപ്പൊ മെനക്കെട്ടുന്ന പിള്ളേർ കുറവാണ്. അതാണ് ഇപ്പൊ ഈ കോമഡിയുടെ നിലവാരം കുറഞ്ഞത്.
അതെ അതെ അതെ. ആ ഇപ്പോഴും സ്റ്റേജ് ഷോകളൊക്കെ ആണെങ്കിലും.
കാരണം ഇപ്പൊ ഈ സ്റ്റേജ് ഷോ തന്നെ കുറയാൻ കാരണം അതുകൊണ്ട്. പിന്നെ ഈ ഇന്റർമീനിങ് ധാരാളമായിട്ട് ഈ ദ്വയാർത്ഥങ്ങൾ കൂടി വന്നു, അതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്.
അതെ അതെ. ആ നിങ്ങളുടെ ആ ടൈമിൽ അങ്ങനൊന്നും ഇല്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞ ശേഷമാണോ തോന്നിയത് ദ്വയാർത്ഥ പ്രയോഗമൊക്കെ വന്നതല്ലേ?
അങ്ങനെയൊന്നും അതെ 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 അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഈ ട്രിവാൻഡ്രം ബെൽറ്റ് മുതലാണ് അവിടെ അവിടെ നിന്നാണ് ഈ സംഭവങ്ങളുടെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ. ആ
എറണാകുളം നമ്മുടെ ഈ മധ്യ കേരളത്തിൽ അങ്ങനെയൊന്നും ആരും ചെയ്തിട്ടുണ്ടായി. പിന്നെ ഇപ്പൊ ദ്വയാർത്ഥങ്ങളില്ലാതെ പ്രേക്ഷകൻ ചിരിക്കൂല എന്നുള്ള അവസ്ഥയുണ്ട്, അങ്ങനെയുണ്ട്.
അതെ
പക്ഷെ അത് കുറച്ച് ചില ആളുകളിലൊക്കെ കുറച്ച് അതിപ്രസരം കൂടുതലല്ല, അതിൻ്റെയൊക്കെയാണ് കുറച്ച് നിലവാര തകർച്ച ഈ സംഭവത്തിന് വന്നത്.
അതെ അതെ. ഉർവശി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ ശാരീരിക വൈകല്യമുള്ള ആൾക്കാരെ കളിയാക്കുന്ന രീതിയിലുള്ള കോമഡി സീൻസിലൊന്നും അഭിനയിക്കില്ല എന്നൊക്കെ.
കോമഡി സ്കിറ്റുകൾ ആ ആ ആ
അപ്പൊ അതിനോടുള്ള ചേട്ടന്റെ അഭിപ്രായം എന്താ?
അത് നമ്മൾ ഈ ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ അങ്ങനത്തെ ചിന്താഗതി ആർക്കും ഉണ്ടായിരുന്നില്ല. ആ കളിയാക്കിയാലേ ആളുകൾ ചിരിക്കും എന്നുള്ളൊരു മനോഭാവമായിരുന്നു എല്ലാവർക്കും. പിന്നീട് പിന്നീട് അതിങ്ങ് വന്നപ്പോഴാണ് നമ്മൾ ഓരോ ഒരു കൈ തളർന്നവനെ ഇങ്ങനെ അനുകരിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും കണ്ടു കഴിയുമ്പോൾ അയാൾക്ക് ഭയങ്കര വിഷമം ഉണ്ടാവില്ലേ.
അതെ.
പിന്നെ ഒരു വർത്താനം നാക്കിന് കൊഞ്ഞപ്പുള്ളവൻ അങ്ങനെ എന്ത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെ ഉള്ളവർക്ക് അത് ഭയങ്കരമായിട്ട് ഹെർട്ട് ചെയ്യും. അതാ പുള്ളിക്കാരത്തി പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ളത് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക.
എന്തേലും മോശം അനുഭവം ചേട്ടന് ഉണ്ടായിട്ടുണ്ടോ ഈ ഫീൽഡില്? അതായത് ചാൻസ് കിട്ടാതെ വരികയോ ഏതെങ്കിലും അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല,
ആരെങ്കിലും നമ്മളെ തരം താഴ്ത്തുന്ന പോലോ എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല. കാരണം നമ്മുടെ കൂടെ ഉള്ള എല്ലാവരും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ, ആരും അങ്ങനെ മാറ്റി നിർത്തി ചെയ്യുന്നവരൊന്നും ആരുമില്ല.
അതെ. ഞാൻ കേട്ടിട്ടുണ്ട് ഈ മിമിക്രി ആർട്ടിസ്റ്റ് പൊതുവെ നമ്മള് എവിടെ നിന്നാണ് നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമായവര് പറയാറുണ്ട് സാധാരണ.
ഉം.
പക്ഷെ സിനിമാ ഫീൽഡിൽ വരുമ്പോ അതൊക്കെ പറയല് കുറവാണ്. അപ്പം അത് എന്താണെന്ന്?
അത് നമ്മൾ നിൽക്കണത് എവിടെയാണെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കടക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് അവനവൻ തന്നെ ചിന്തിക്കേണ്ട കേസല്ലേ.
അതെ.
നമുക്ക് എല്ലാവർക്കും ഒരു കയറ്റം ഉണ്ടെങ്കിൽ എല്ലാം ഒരു ഇറക്കം ഉണ്ടാവും, സ്വാഭാവികം, ഏത് മനുഷ്യനായാലും ഉണ്ടാവും. ഇപ്പൊ നമ്മൾ മിമിക്രി കൂടി സിനിമയിൽ വന്നാലും എപ്പോഴും സിനിമയിൽ സജീവമാവണമെന്നില്ല, തിരിച്ചും നമ്മൾ ആ സ്റ്റേജിൽ തന്നെ വരേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട്, ഒരു മനോഭാവം എല്ലാവർക്കും ഉള്ളതല്ല. അതാ പറഞ്ഞ നിൽക്കേണ്ട അടുത്ത് നിൽക്കാൻ പഠിച്ച കുഴപ്പമൊന്നുമില്ല. വലിയ വലിയ വർത്താനം പറയാതിരുന്നാൽ മതി, അവനവൻ്റെ കാര്യം നോക്കി നടന്ന ഒരു കുഴപ്പമില്ല.
ആ സിനിമാ ഫീൽഡിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ചേട്ടൻ അറിഞ്ഞായിരുന്നല്ലോ.
അതൊക്കെ അറിഞ്ഞ് അതൊക്കെ വലിയ വലിയ കാര്യങ്ങളല്ലേ, നമ്മളതിലേക്കൊക്കെ എന്തിനു പോണം?
ആ
ഞാൻ
സിനിമ ഇൻഡസ്ട്രി മൊത്തത്തിൽ ഇതാക്കാൻ വേണ്ടിയാണ്.
ഞാനിപ്പോ അതിനെക്കുറിച്ച് അഭിപ്രായം പറയ പറയേണ്ട കാര്യമില്ല. കാരണം അത് എന്തിനു നമ്മളതൊക്കെ അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ട് എന്താ കാര്യം? ആ അഭിപ്രായത്തിനൊന്നും ആരും ചെവിയും കൊടുക്കൂല. എന്തോരം ആൾക്കാർ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കണം, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ. ആ
അപ്പൊ അത് ഓരോരുത്തരുടെ, നേരത്തെ പറഞ്ഞല്ലോ, ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൽ ഓരോരുത്തർ എന്തൊക്കെയോ പറയുന്നു. അതിനൊക്കെ പ്രത്യേകിച്ച് ഇപ്പൊ ഈ ഈ ആ ഹേമ കമ്മിറ്റിയും എല്ലാം, പിന്നെ ചാനലുകാരുണ്ടല്ലോ കുറെയൊക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ട്.
ഹേമ കമ്മിറ്റി. അതെ
അതുപോലെ നമ്മളൊക്കെ ഉണ്ടായിരുന്നു മതി, അവര് കൊണ്ടുപോകും. ആ സാധനം വന്ന പിന്നല്ലേ നമ്മുടെ മറ്റേ കോഴിക്കോട് ആ ചുരത്തിൽ മണ്ണിടിഞ്ഞു പോയതിനെ കുറിച്ച് വിവരമില്ല, വയനാട് ദുരന്തത്തെ കുറിച്ചൊന്നും ഇപ്പൊ പത്രക്കാരോ ടി വിക്കാരോ പറയണല്ലോ.
അതെ അതെ. ഇപ്പൊ ഫുള്ള് ഹേമ കമ്മിറ്റി.
ഇപ്പൊ മൊത്തം ഇതിന്റെ പുറകെയല്ല ആൾക്കാർ. അപ്പൊ പുതിയത് എന്തെങ്കിലും ഉണ്ടാകുമ്പോ അതിന്റെ പുറകെ പോകും.
അതെ അതെ
നാളെ വേറൊരു സാധനം വന്ന് ഇതൊക്കെ മാഞ്ഞു പോകും.
അതെ.
അതാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. അപ്പൊ അതിൽ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല, അഭിപ്രായം പറയണവര് പറയട്ടെ, നമുക്ക് കേട്ടിരിക്കാം.
ഉം. ചേട്ടന് തോന്നിയിട്ടുണ്ടോ ഇപ്പോഴും അപ്ഡേറ്റഡ് ആകാത്തതാണ് കാരണം? കാരണം മിമിക്രി ആർട്ടിസ്റ്റ് കൂടുതലും ചെയ്യുന്ന പഴയ ആൾക്കാരെ വെച്ചിട്ടാണല്ലോ. അപ്പം പുതിയ കലാകാരന്മാരെ ആരെങ്കിലും ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് മിമിക്രി ഫീൽഡ് ഒന്നുകൂടെ ഇതായെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഈ നമുക്ക് ജനത്തിനാവശ്യം കോമഡി സ്കിറ്റുകൾ ആവശ്യം. ഒരു വൺ മാൻ ഷോ എന്ന് പറയുന്ന സംഭവത്തിനോട് ജനത്തിന് താല്പര്യമില്ല. നമ്മൾ പണ്ട് ഈ പറഞ്ഞ കാസറ്റൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ചെയ്ത പോലുള്ള സ്കിറ്റുകൾ ജനത്തിന് ചിരിക്കാനുള്ള സംഭവം കൊടുക്കുക എന്നുള്ളതാണ്. അതൊരു പത്ത് മിനിറ്റിൽ താഴ്ത്തി വളരെ ചുരുക്കി കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പോഴും അത് സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതിനുള്ള ശ്രമങ്ങൾ ഇന്നത്തെ ആൾക്കാരെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അവരിപ്പോ ഇപ്പൊ ഇട്ടുകൊണ്ട് പോയ പാൻറ് ഷർട്ട് ഇട്ട് സ്റ്റേജിൽ കയറി എന്ത് ഒറ്റയ്ക്ക് നിന്ന് എന്തെങ്കിലുമൊക്കെ കാണി പത്തിരുപത് മിനിറ്റ് കാണിച്ച് അവരിറങ്ങിപ്പോകും. അല്ലാതെ ഒരു സംഭവം അവ ജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കണമെന്നുള്ള ഇതൊന്നും ഇപ്പോഴത്തെ വരുന്ന പിള്ളേർക്കില്ല.
ഉം.
അതാണ് പ്രശ്നം. അതാണ് നമ്മൾ ശ്രീജയ നേരത്തെ പറഞ്ഞ പോലെ പണിയെടുക്കാൻ താല്പര്യക്കുറവ് എന്ന് പറയും.
അതെ അതെ
നമ്മൾ നമ്മൾ പണിയെടുത്തിട്ടും കാര്യമില്ല. നമ്മൾ പണിയെടുത്ത് പുതിയൊരു സാധനം ഉണ്ടാക്കിയാൽ നാളെ നിങ്ങളുകൊണ്ട് അപ്പുറത്ത് കളി അവതരിപ്പിച്ച് കഴിയുമ്പോൾ അത് നിങ്ങളുടെ പോവില്ലേ? ഇതിന് പേറ്റന്റ് ഒന്നും ഇല്ലല്ലോ.
അതെ.
അതങ്ങനെ ഒരു വിഷയമുണ്ട്.
അപ്പൊ പേറ്റന്റ് വെക്കുവായിരുന്നെങ്കിൽ അല്ലേ?
പേറ്റന്റ് ഒന്നും വീട്ടിൽ നടക്കൂലേ. അങ്ങനെ പെട്ടെന്നൊരു ഉദാഹരണത്തിന് പറഞ്ഞതാ പേറ്റന്റിന്റെ കേസ്.
ഇപ്പൊ വയനാട്ടിൽ ദുരന്തം നട- നടന്നതിന് ശേഷം ഓണപരിപാടികളൊക്കെ ക്യാൻസൽ ആക്കിന്ന് കേട്ടിട്ടുണ്ട്.
ആ അത് തീരുമാനമായി.
അത് നിങ്ങളെപ്പോലുള്ള കലാകാരന്മാരെ ഒരുപാട് ബാധിച്ചിട്ടുണ്ടെന്നറിയാം.
പിന്നെ ബാധിക്കില്ല, ഇഷ്ടം പോലെ.
അതെ അതെ.
നമ്മൾ എല്ലാ വർഷവും കലാകാരന്മാർക്കും ഒരു തട്ട് കിട്ടും. കഴിഞ്ഞ വർഷം കൊറോണ ആയിരുന്നു, അതിന് മുമ്പ് പ്രളയം വന്നു.
ഉം.
ഒരാൾ മാത്രമല്ലല്ലോ, ഇത് അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ ഉള്ളവരൊക്കെ കലാകാരന്മാരില്ല. ആനയ്ക്ക് വരെ പണിയിലുണ്ടാവുമല്ലേ, എന്തോരം ആളുകൾ പട്ടിണിയാവും.
അതിനെക്കുറിച്ച് എന്താ ചേട്ടന്റെ അഭിപ്രായം?
അതിനെക്കുറിച്ച് ഇപ്പം നമ്മളാ ദുഃഖത്തിലൊക്കെ നമ്മൾ പങ്കുചേരുന്നു, അതൊക്കെ സത്യമാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ബാറുകളൊക്കെ നിർത്തണം. അപ്പൊ ചേട്ടന്റെ അഭിപ്രായം എന്താ?
പൂട്ടട്ടെ, നല്ല കാര്യമല്ലേ. ഒരു ഒരു ആ ഭാഗത്തിനും കുറച്ച് പണി കൊടുക്കണം. കാരണം കുറെ ആൾക്കാർ മാത്രം ബുദ്ധിമുട്ടിയിട്ട് കാര്യമില്ലല്ലോ. കുറെ ആൾക്കാരുകൾ കാശുണ്ടാക്കാന്ന് എന്ത് ഇത് വന്ന് ദുരിതം വന്നാലും സർക്കാർ ജോലിക്കാർക്കും ബാറുകാർക്കും ഒരു കുഴപ്പമില്ല എന്നുള്ള അല്ലേ.
അതെ അതെ.
കലാകാരന്മാരെ അപ്പോഴും അതിൻ്റെ ഇടയിൽ പെട്ടു പോണത്. അപ്പൊ ഇതെല്ലാം കൂടി ഒറ്റയടിക്ക് നിർത്താൻ സർക്കാരിനെ കൊണ്ട് പറ്റുമോ? അതും പറ്റൂല. നമുക്ക് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്വയം ഇരുന്ന് പ്രതികരിക്കാം, അല്ലാതെ ഇതിനൊന്നും തീരുമാനം ഉണ്ടാവില്ല. നമ്മളെപ്പോഴും കടമേടിച്ച് തന്നെ കൊണ്ടുവരും.
മണിച്ചേട്ടനുമായിട്ട് ഉള്ള ഇതെന്ന് പറയോ? ഐസ്ക്രീം വാങ്ങിച്ചു തന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ മണിച്ചേട്ടൻ?
മനുഷ്യനായിട്ട് ഏതാ ഐസ്ക്രീം വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
അതന്ന് ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്റ്റേജിൽ പരിപാടിക്ക് പോയിട്ടുണ്ട്. പോകുമ്പോൾ സല്ലാപം സിനിമ റിലീസായ സമയം. അപ്പോൾ പുള്ളി അതിൽ നല്ല ഹിറ്റായില്ല. അപ്പോൾ ഒരു തിരു കോഴിക്കോട് സൈഡിലേക്കാണ് പോകുന്നത് ഞങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ ഈ മുട്ടിന് മുട്ടിന് ഗേറ്റട കിട്ടും റെയിൽവേ.
ആ ഓ
അപ്പോൾ ഒരു ഗേറ്റ് ഇങ്ങനെ അടഞ്ഞിടുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിലെ കടയിൽ നിന്ന് കുറേ ആൾക്കാർ ഇതേടാ ആ പുള്ളി ഇരിക്കണ്ട സല്ലാപം സിനിമയിലെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പുള്ളിനെ തിരിച്ചറിഞ്ഞല്ലോ എന്നുള്ളതിൽ അപ്പം തന്നെ ചാടി ഇറങ്ങി അവിടെ ഒരു ഐസ്ക്രീം കട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഐസ്ക്രീം മേടിച്ച് എല്ലാവർക്കും പുള്ളി തന്ന് അങ്ങനെ അങ്ങ് പോയി. പിന്നെ പുള്ളിയുടെ കൂടെ കുറേ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ഗാനങ്ങളൊക്കെ ഇടയ്ക്ക് ഞങ്ങളാ സ്കിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, ഞാനും ടിനിയും പക്രും ഒക്കെ.
ആ
ആ
ടിനിച്ചേട്ടനുമായിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയോ?
ടിനിച്ചേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ്, ടിനീനെ പ്രൊഫഷണലായിട്ട് കൊണ്ടുവരുന്നത് ഞാനാണ്. ഈ കൊച്ചിൻ സെഞ്ചുറി എന്ന് പറഞ്ഞ ട്രൂപ്പിൽ ടിനി അന്ന് മാരായസിൽ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സൗത്തിൽ, എറണാകുളം സൗത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു ഷോപ്പുണ്ട്, ഫുട്വെയർ ഷോപ്പ്. അപ്പം ഞാനന്ന് അവിടെ ഒരു ചെറിയ ജോലി ചെയ്യുന്നുണ്ട് എറണാകുളത്ത്, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ട്. അപ്പം ഞാനിങ്ങനെ ഈ സൗത്തിൽ കൂടെ നടക്കുമ്പോൾ എനിക്ക് ഈ കടക്കാരനറിയാം, പോൾസൺ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം ടിനി എപ്പോഴും അവിടെ വരും. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ടിനിനെ കണ്ടപ്പോൾ ഈ പോൾസൺ എന്നോട് പറഞ്ഞത്, ഇവൻ നല്ല മിമിക്രിക്കാരനാട്ടോ ഉണ്ണി, ഇവനൊന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ, ഇവനെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് മുട്ടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ടിനീനെ ഞങ്ങളുടെ സെഞ്ചുറി കൊണ്ട് കയറ്റി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾ ഗിന്നസിൽ വരെ ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു, പരിപാടിയൊക്കെ ഉണ്ട്, വിളിക്കാറൊക്കെ ഉണ്ട്.
എന്തെങ്കിലും വിളിക്കാറുണ്ടോ? പുള്ളി എന്തെങ്കിലും ചാൻസ് ഒക്കെ വാങ്ങിച്ചു തന്നായിരുന്നോ ഏട്ടാ?
അത് തന്നിട്ടില്ല, അത് തന്നിട്ടില്ല, ഇല്ല.
ഉം തന്നിട്ടില്ല.
അവൻ സ്റ്റാൻഡായി വന്നല്ലേ ഉള്ളൂ, ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടുണ്ട്. അതെ, ചോദിച്ചിട്ടുണ്ടായിട്ട്.
അവരോടൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, ഉണ്ടെങ്കിൽ അവർ വിളിക്കും. അങ്ങനത്തെ ആൾക്കാരെ.
പിഷാരടി ചേട്ടനുമായിട്ടുള്ള
പിഷാരടിയായിട്ട് നല്ല ബന്ധമാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഇപ്പൊ നടക്ക പുതിയ പടത്തിലേക്ക് ചെറിയൊരു വേഷം പറഞ്ഞിട്ടുണ്ട്. അത് നടന്നാൽ ചിലപ്പോൾ നടക്കും. സൗബിനാണ് നായകൻ.
ഇപ്പൊ ഈ ഇടയ്ക്ക് ധർമ്മജൻ ചേട്ടൻ വൈറലായിരുന്നല്ലോ, കണ്ടായിരുന്നോ വീഡിയോ?
ആ കണ്ട് കണ്ട് അവൻ ഇടക്കിടക്ക് വൈറലാവും.
എന്താണ് അഭിപ്രായം? അതെ, ഈ ഇടയ്ക്ക് കല്യാണം കഴിച്ച രണ്ടാമത്.
അപ്പൊ അത് രണ്ടാമത് കല്യാണം അതെല്ലാരും ഞെട്ടിപ്പോയി, വേറെ പെണ്ണിനെ കെട്ടിയെന്ന് വിചാരിച്ചു.
അതെ അതെ.
പക്ഷെ അവര് അത് നേരത്തെ എന്തോ നിയമപരമായിട്ട് കഴിച്ചിട്ടുണ്ടായില്ല, അങ്ങനെയൊക്കെയാണ് പറയണത്. എന്തായാലും ആ പെണ്ണ് തന്നെ, വേറെ പെണ്ണല്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്ന് വൈറലാവാൻ വേണ്ടി എന്തോ
ചേട്ടൻ കേട്ടപ്പോ ഞെട്ടിപ്പോയോ? കല്യാണ ന്യൂസിൽ കാണുന്ന ധർമ്മജൻ ബോൾഗാട്ടി വിവാഹിതനായി, ഞെട്ടിപ്പോയായിരുന്നോ?
ആ ആ ഞാൻ ഞെട്ടി. ഞാൻ എന്നിട്ട് വേറെ ആളെ വേറൊരു സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചാട്ട് ധർമ്മജൻ വേറെ പെണ്ണ് കിട്ടിയെന്ന് ചോദിച്ചു. ഏ ഇല്ല, അവനിത് വൈറലാകാൻ വേണ്ടി അവൻ ചെയ്ത പരിപാടിയാന്ന് പറഞ്ഞു. ഞാനും ആദ്യം ഞെട്ടിപ്പോയി, വേറെ പെണ്ണ് കിട്ടിയോ, കാരണം എനിക്ക് അവരെ നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്.
ധർമ്മജൻ ചേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയട്ടെ, ചെയ്തിട്ടുണ്ട്.
ആ ഞങ്ങള് ഇഷ്ടംപോലെ പരിപാടി സിനിമയിലും അതില് ഏഷ്യാനെറ്റും അതിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചുണ്ട്. നിരവധി ഷോകളിലൊക്കെ എല്ലാത്തിലും ഉണ്ട്. ഏ
ഇപ്പൊ ഒന്ന് ഏറിപ്പോയായിരുന്നല്ലോ ധർമ്മജൻ ചേട്ടൻ, മറ്റേ ന്യൂസ് ചാനലില്.
ആ ഏറിപ്പോയി. ആ ഏറി ഇപ്പോൾ ഏറില്ല പുള്ളി, ഏറില്ല ഏറില്ല അവിടെ നിൽക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ താഴത്തേക്ക് പോന്നോളും. ഇതൊക്കെ ഹേമ കമ്മീഷന്റെ ഒരു തണുപ്പ് വരുമ്പോഴത്തേനും പുള്ളി താഴെ പോന്നോളും വന്നോളും.
ചേട്ടന് ദേഷ്യം വരാറുണ്ടോ?
ദേഷ്യം വരും, ദേഷ്യം വന്ന് തന്നെ പിടിച്ചാൽ കിട്ടില്ല, പെട്ടെന്ന് തീർത്തോ, അല്ല ദേഷ്യം വരും എനിക്ക്.
ആ ചേട്ടന്റെ വീട്ടിൽ ആർക്കെങ്കിലും അങ്ങനെ കലാപരമായിട്ട്? ചേട്ടന്റെ അനിയൻ മിമിക്രി ആർട്ടിസ്റ്റാന്ന് കേട്ടിട്ടുണ്ട്.
അങ്ങനെ വർത്താനം. ആ അതെ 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 പ്രമോദ്. പിന്നെ രണ്ടാമത്തെ തന്നെയുണ്ട് അജി അജിത് കുമാർ എന്ന പേര്. പുള്ളി ഇപ്പൊ യൂട്യൂബിലൊക്കെ ചെയ്ത് ഇത്തിരി വൈറലൊക്കെയാ.
ആണോ? ആ
സിറിക്കാം സിറിക്കാന്നാ അവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്.
ഓക്കെ. ആ
ആ അതിലൊക്കെ പുള്ളി പുള്ളി അമ്മയും കൂടി അതാ.
ഏറ്റവും വലിയ ആഗ്രഹം എന്താ ചേട്ടന്?
ആഗ്രഹം വേറൊന്നുമില്ല, നമ്മളിപ്പോ നിക്കണ പോലെ തന്നെ നിൽക്കുക, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരെല്ലാം കണ്ടാൽ തിരിച്ചറിയുക, പിന്നെ ധാരാളം പരിപാടികൾ ഉണ്ടാവുക എല്ലാവർക്കും, അതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ഇപ്പോഴും ആൾക്കാർ കാണുമ്പോ പറയാറില്ലേ,
പിന്നെ പറയാറുണ്ട്, അതാണല്ലോ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ്.
ഫോട്ടോ ഒക്കെ എടുക്കാൻ വരാറുണ്ടോ?
അതെടുക്കാറുണ്ട്.
സ്റ്റേജ് ഷോ ഒക്കെ ചെയ്തോണ്ടിരുന്ന അതൊരു ഓളമായിരുന്നു അല്ലേ?
ആ ഓളായിരുന്നു, തലക്കും ഓളാന്നേ ഇതൊക്കെ കുറെ ചെയ്ത് കഴിയുമ്പോ.
നല്ല അതെ. ഒരു ദിവസം തന്നെ അങ്ങനെ കൊറേ സ്റ്റേജ് ചെയ്തിട്ടുണ്ടോ ഏട്ടാ?
ഇല്ല, കോമഡി ഷോയ്ക്ക് അങ്ങനെ രണ്ട് പ്രോഗ്രാം ഒന്നും ചെയ്യാൻ പറ്റാറില്ല, അതിനുള്ള സമയം ഉണ്ടാവില്ല.
അതെ. ആ ഇപ്പൊ ആണെങ്കിലുണ്ടല്ലോ പത്ത് മണിക്ക് ശേഷം പ്രോഗ്രാമുകളൊന്നും ഇല്ലല്ലോ.
ആ
അപ്പം അത് മിമിക്രി കലാകാരന്മാരെയും അതുപോലെ തന്നെ വേറെ ഒരുപാട് ബാധിച്ചിട്ടുണ്ടെന്ന് അറിയാം.
അത് ഒരു സമയപരിധിയൊക്കെ നല്ലതാണ്. കുറെയൊക്കെ അലമ്പുകളും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും.
അതെ.
അതിനുവേണ്ടിയാണ് അവർ സമയം വെക്കണത്. പിന്നെ അത് അപ്പോൾ അപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏഴ് മണിക്ക് ഒരു സ്ഥലത്ത് പരിപാടി തുടങ്ങി ചിലപ്പോൾ ഷാർപ്പ് ഏഴ് മണിക്ക് തുടങ്ങാൻ പറ്റിയെന്ന് വരില്ല, ഏഴരയൊക്കെ ആവും. അപ്പൊ നമുക്ക് രണ്ടര മണിക്കൂർ ഷോ എന്ന് പറഞ്ഞ് കഴിയുമ്പോൾ അത് പത്ത് മണി കഴിഞ്ഞു പോകും. അപ്പൊ നമ്മൾ അതിൽ നിന്ന് വെട്ടി കുറച്ചിട്ടൊക്കെ കറക്റ്റ് പത്ത് മണിക്ക് ചവിട്ടി പിടിക്കുന്ന രീതിയിലൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോൾ ഈ കമ്മിറ്റിക്കാരുടെ മുഖം വീർക്കും, നിങ്ങളത് മുഴുവൻ കാണിച്ചില്ല, മറ്റേ സാധനം, അങ്ങനെയൊക്കെയുള്ള പരാതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സമയം ഒരു പ്രശ്നമാണ്. ഒരു പന്ത്രണ്ട് മണി വരെയെങ്കിലും ആക്കേണ്ടതായിരുന്നു, ആക്കിയാൽ എല്ലാവരും ഹാപ്പി ആയിരുന്നു തന്നെ.
സീരിയലുകളൊക്കെ വരുന്നുണ്ടോ ഏട്ടാ പുതിയ
സീരിയൽ ഇപ്പോൾ വന്നില്ല. ഇപ്പൊ ഈ സീസണൊക്കെ ആ പരിപാടിയുടെ സമയമാകുമ്പോൾ നമ്മൾ ആ പരിപാടിയിലൊക്കെ കുറച്ച് ശ്രദ്ധിച്ചങ്ങ് പോകും.
പുതിയ സിനിമ?
സിനിമ ഒരെണ്ണം ട്രയാങ്കിൾ എന്ന് പറഞ്ഞൊരു പടം കഴിഞ്ഞിരിക്കുകയാണ്, അതിപ്പോൾ അടുത്ത് തന്നെ ഇറങ്ങും, ഇറങ്ങാനുള്ളത് ഡബിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ പിഷാരടിയുടെ പടം തുടങ്ങുകയാണെങ്കിൽ അതിൽ ചെറിയൊരു വേഷത്തിൽ ചിലപ്പോൾ ഉണ്ടാവും.
ചേട്ടന്റെ ഇഷ്ടമുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകര് ആണ് നമുക്ക് ഏറ്റവും വലുത് അല്ലേ? പ്രേക്ഷകരില്ലെങ്കിൽ നമ്മളാരും ഇല്ലല്ലോ.
അതെ.
അപ്പോൾ നിങ്ങൾ പ്രേക്ഷകര് ഇപ്പോൾ തരുന്ന സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ ഇനിയും ഉണ്ടാവണം. ഇനിയും ധാരാളം പരിപാടികൾ എന്നെ പോലുള്ളവരുടെ കഴിവുള്ള ആളുകളുടെ ഒക്കെ നിങ്ങൾ കാണണം, അവരെല്ലാവരെയും പ്രോത്സാഹിപ്പിക്കണം, അത്രേ പറയാനുള്ളൂ.
ഹാപ്പി ഓണം ചേട്ടാ.
ഹാപ്പി ഓണം.
ഓണത്തിന് എന്താ പരിപാടി?
ഓണത്തിന് അത് ഇത്തവണ പരിപാടി ഇല്ലല്ലോ, അത് കാരണം ഇത്തവണ ഓണത്തിന് വീട്ടിലാണ് പരിപാടി.
അതെ അതെ, വീട്ടിലാണ്.
ഭാര്യേനെ സഹായിക്കും.
വരി സഹായിക്കുക.
ഉം.
അതുപോലെ കുക്ക് ചെയ്യാറുണ്ടോ?
പിന്നെ ഞാൻ കുക്കൊക്കെ ചെയ്യും അത്യാവശ്യം.
ആ.
ചെറു കുറച്ച് രസം രസം ഉണ്ടാക്കാൻ എളുപ്പമാണ്, പാടൊന്നുമില്ല.
ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ? രസം. അതെ അതെ.
ഇച്ചിരി വെള്ളം തിളപ്പിച്ചിട്ട് സാധനം എടുത്തിട്ട് രസമായില്ലേ.
ഇത്രയും നേരം നമുക്ക് വേണ്ടി വിലപ്പെട്ട സമയം ചെലവഴിച്ച ഉണ്ണിച്ചേട്ടന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും കൂടുതൽ കൂടുതൽ അവസരങ്ങൾ സിനിമയിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. Thank you ഏട്ടാ.
സന്തോഷം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.